നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL match week 17-ന്റെ team of the week ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ടീം ഓഫ് the വീക്കിന്റെ കോച്ചായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Kerala Blasters ഇന്റെ ഹെഡ് കോച്ച് TG പുരുഷോത്തമനെയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് മികച്ച ടീം, മാച്ച് ഡേ 17-ലെ മികച്ച ടീം, അതിലാരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഇപ്പോൾ ഹൃതിക് തിവാരിയെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. FC ഗോവയുടെ ഗോൾ കീപ്പറാണ് അദ്ദേഹം. ഡിഫൻസിൽ പഞ്ചാബ് FCയുടെ അഭിഷേക് സിംഗ് ഉണ്ട്. ഒപ്പം തന്നെ ജംഷഡ്പൂർ FCയുടെ സ്റ്റെഫനീസെ, FC ഗോവയുടെ സന്ദേശ് ജിങ്കൻ, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സുഭാഷിഷ് ബോസ്. അദ്ദേഹമാണ് ഈ ഒരു 11-ന്റെ ക്യാപ്റ്റൻ. മധ്യനിരയിലേക്ക് FC ഗോവയുടെ ബ്രൈസൺ ഫെർണാണ്ടസ്, ഒപ്പം ജംഷഡ്പൂർ FCയുടെ ഹാവി ഹെർണാണ്ടസ്, പിന്നെ ചെന്നൈ FCയുടെ കോണോർ ഷീൽഡ്സ്. ഇതാണ് മധ്യനിരയിലേക്കുള്ള താരങ്ങൾ. മുന്നേറ്റ നിരയിൽ മുഹമ്മദ് എസ്സിയുടെ മൻവീർ സിംഗ്, ബംഗളൂരു FCയുടെ വെറ്ററൻ താരം സുനിൽ ഛേത്രി, ഒപ്പം Kerala Blasters ഇന്റെ സൂപ്പർ താരം കോമെ പെപ്ര. പെപ്ര ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു 11-ൽ സ്ഥാനം അർഹിക്കുന്നത് തന്നെയാണ്. ഈ ബെസ്റ്റ് ടീമിന്റെ, ടീം ഓഫ് the വീക്കിന്റെ, പോയ വാരത്തെ ഏറ്റവും മികച്ച ടീമിന്റെ കോച്ചായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് Kerala Blasters ഇന്റെ ഹെഡ് കോച്ച് TG പുരുഷോത്തമനെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.